ജോർജറ്റ് ഫാബ്രിക്കില് നല്ല അടിപൊളിയായിട്ട് നെക്ക് പോർഷൻ നല്ല സിൽവർ കളറിലെയും ഒക്കെ ത്രെഡ് വെച്ച് നല്ല വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. 499 രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരുപാട് വെറൈറ്റി കളറുണ്ട്, നമുക്കതൊന്ന് കാണാവേ.
അപ്പോൾ ദേ നമ്മളൊരു ലോഡ് കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ ദിവസത്തെയും വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നമ്മളെ ക്വാണ്ടിറ്റി കൃത്യമായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. ഇത് അട്ടിയട്ടിയായിട്ട് മുകളിലേക്ക് നമ്മൾ അടുക്കി വെച്ചിരിക്കുകയാണ്. കാരണം നമുക്ക് അത്രത്തോളം കസ്റ്റമർ സപ്പോർട്ടുണ്ട്. നമുക്ക് ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും ദൈവകൃപയാൽ നമുക്ക് സ്റ്റോക്ക് കഴിയും. അത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സപ്പോർട്ടാണ് ഒലീവിയയ്ക്ക് ഡെയിലി നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുന്നത്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എണ്ണമുണ്ട്, എത്ര കളറുകളുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അത്രത്തോളം കളറുകളിലാണ് നമ്മളത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സൈസ് പറഞ്ഞ് വാട്സപ്പ് ചെയ്യുക. എല്ലാത്തിൻ്റെയും പ്രൈസ് എന്ന് പറയുന്നത് 499 രൂപയുള്ളൂ. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസ് വരുന്നത്. അപ്പൊ നമുക്കിതേ ചടപറാന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് വൈൻ കളറാണ്. ചിലതിന് ഈ രണ്ട് സൈഡിലായിട്ടാണ് പ്ലേറ്റ് വരുന്നത്, ചിലത് വേറെ രീതിയിലാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്, കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആണ്, ഒന്നും പോകാനില്ല. സ്ലീവ് ദേ നല്ല ഭംഗിയായിട്ട് സെയിം തന്നെ ത്രെഡ് വർക്ക് വരുന്നതാണ്. 499 free shipping, heavy item ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അടുത്തതെന്ന് പറയുന്നത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ടീൽ ബ്ലൂ കളറാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ബർഗൻഡി കളറാണ്. നല്ല രസമായിട്ട് വരുന്ന ബർഗൻഡി കളറാണ്. ചിലത് ഫുൾ എ ലൈനായിട്ടുണ്ട്, ചിലതിന് സൈഡിൽ മാത്രം പ്ലീറ്റ്സ് വരുന്ന രീതിയിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. റാണി പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ്. അടുത്തതെന്ന് പറയുന്നത് റോയൽ ബ്ലൂ ആണ്. എല്ലാത്തിനും സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ദേ അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് മെറൂൺ കളറിൽ ഈ ഒരു ഇതാണ്. ഇത് ബുട്ട ജോർജറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ബുട്ട ജോർജറ്റ് ആണ്. അതിൽ ആ ഒരു പീച്ച് കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്ക് ബുട്ട ജോർജറ്റിലാണ് വരുന്നത്. അടുത്തത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. കംപ്ലീറ്റ് ഇതേ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഞാനിത് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. കാരണം ഇത് ബീഡല്ല, ത്രെഡാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കും. സിൽവർ കളറാണ്. ദേ കണ്ടോ, നല്ല രസമാണ്. നല്ലൊരു ഫങ്ഷന് നല്ല സെറ്റായി പോകാം കേട്ടോ. അടുത്തത് പീച്ച് കളറാണ്.
അടുത്തത് വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് മെറൂൺ കളറാണ്. അടുത്തത് ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ, കരിനീല കളറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അടുത്തതും ഡാർക്ക് നേവി ബ്ലൂ കളറാണ്, കരിനീല കളറാണ്. നെക്സ്റ്റ് വരുന്നത് മെറൂണിൽ ഇതേപോലെ ത്രെഡ് വർക്ക് വരുന്നതാണ്. അടുത്തതും മെറൂൺ കളറാണ്. മെറൂണിൽ ഇതേപോലെ ത്രെഡ് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബർഗണ്ടി കളറിൽ ഈ ഒരു വർക്ക് വരുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് പീച്ച് കളറാണ് കേട്ടോ. അടുത്തത് നല്ല രസമായിട്ട് വരുന്ന ഗ്രേപ്പ് കളർ, പർപ്പിൾ കളറ്. അടുത്തതെന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡ്, നല്ല ഭംഗി വരുന്ന മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബർഗൻഡി കളറാണ്. അടുത്തതെന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ, നല്ല മെറൂൺ ആണ്. അടുത്തതെന്ന് പറയുന്നത് ബർഗൻഡിയിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന സിൽവർ വർക്കാണ്. ഫുള്ള് സിൽവർ ത്രെഡ് വർക്കാണ്. 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമായിട്ട് വരുന്ന പീച്ച് കളറ്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. 499 free shipping. Product order ചെയ്യുന്നവർക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് രണ്ട് റൂളുകൾ കൊടുത്തിട്ടുണ്ട്. എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഫോട്ടോസ് ഒക്കെ ഫീഡ്ബാക്ക് ആയിട്ട് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിന് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ഇൻസ്റ്റയിൽ കൂടെയും ഫേസ്ബുക്കിൽ കൂടെയൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്കിതിന്റെ ക്വാണ്ടിറ്റി കൂടെ കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.